അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ കേന്ദ്രത്തിനെതിരെ ഒരു സമരം ചെയ്യുന്നില്ല?
ഞങ്ങൾ ഇൻസെന്റീവ് അല്ല.
BJP sponsored ASHA സമരവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മുഖ്യമന്ത്രി വളരെ കൃത്യമായി അതിന് ഉത്തരം പറയുണ്ടായി. ഇൻസെന്റീവ് എത്ര നാളായിട്ട് കൂട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഇൻസെന്റീവ് കൂട്ടിയിട്ടേ ഇല്ല. ഇൻസെന്റീവിൽ 40% കൊടുക്കുന്നത് കേരളമാണ്. കേരളം ഓണറേറിയമായിട്ട് എത്ര നൽകുന്നു, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് പറയുകയുണ്ടായി. അത് വർദ്ധിപ്പിക്കേണ്ടതും അതിനെക്കുറിച്ചും പറയുകയുണ്ടായി. സമരവുമായി ബന്ധപ്പെട്ടുള്ള ഇടയിലുള്ള ഒരു വാർത്താ സമ്മേളനത്തിലാണ് INTUC നേതാവ് ചന്ദ്രശേഖരൻ പറഞ്ഞത്, 5 വർഷം കൃത്യമായ പരിശീലനം ലഭിച്ചവർ അല്ലെങ്കിൽ 5 വർഷം പ്രവർത്തിച്ചവർക്ക് ലാസ്റ്റ് ഗ്രേഡിന്റെ ഒരു പരിഗണന കൊടുക്കുക എന്നുള്ളത് അതൊരു നല്ല കാര്യമാണ്. 5 വർഷമാണെന്നോ 10 വർഷമാണെന്നോ ഒക്കെ പരിഗണിച്ചിട്ട് അവരെ തൊഴിലാളികളാക്കി മാറ്റുക എന്നുള്ളത്.
കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണല്ലോ ആശ എന്നത്. അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ്സ്, അതാണല്ലോ ആശ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇവരെ കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു തൊഴിലാളി വിഭാഗമായി അംഗീകരിച്ചിട്ടില്ല. 2005-ലാണ് ഈ പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ആ ഘട്ടത്തിലുണ്ടായിരുന്ന സർക്കാർ UDF സർക്കാരായിരുന്നു. അന്നത് കേരളത്തിൽ നടപ്പാക്കിയിട്ടില്ല. 2006-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്നു. അതിനുശേഷമാണ് ആശാ പദ്ധതി നടപ്പാക്കുന്ന നിലയെടുത്തത്. 2007 ജനുവരിയിലാണ് ഉത്തരവിറങ്ങിയത്. ഈ പദ്ധതി ആരംഭിച്ച സമയത്ത് തീരദേശ മേഖലയിലും ആദിവാസി മേഖലയിലുമാണ് പ്രവർത്തിക്കുന്നതിന് അനുമതിയുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് പലതരത്തിലുള്ള ഇടപെടലുകളുണ്ടായി. അതിൻ്റെ ഫലമായി കേരളം മുഴുവൻ ഇത് വ്യാപിപ്പിച്ചു. കേന്ദ്ര സർക്കാർ ഈ ഇനം പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടായിരുന്ന അതേ ഇൻസെൻറ്റീവ് തന്നെയാണ് ആശമാർക്ക് ഇപ്പോഴും നൽകി വരുന്നത്.
അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ കേന്ദ്രത്തിനെതിരെ ഒരു സമരം ചെയ്യുന്നില്ല?
ഞങ്ങൾ ഇൻസെന്റീവ് അല്ല മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇൻസെന്റീവ് ഈ സമരത്തിന്റെ ഡിമാൻഡേ അല്ല.
ഇനം പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടായിരുന്ന അതേ ഇൻസെൻറ്റീവ് തന്നെയാണ് ആശമാർക്ക് ഇപ്പോഴും നൽകി വരുന്നത്. അതേസമയം നമ്മുടെ രാജ്യത്ത് ആശമാർക്ക് മികച്ച ഓണറേറിയം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 1000 രൂപ മാത്രമാണ് ആശമാർക്ക് ഓണറേറിയമായി നിശ്ചയിച്ചിരുന്നത്. 2016 മുതൽ ഇതുവരെ എടുത്താൽ LDF സർക്കാർ 6000 രൂപയുടെ വർധനവാണ് ഓണറേറിയത്തിൽ ആശമാർക്ക് നൽകിയത്. അതായത് നിലവിൽ 7000 രൂപയാണ്. ഓണറേറിയവും മറ്റ് ഇൻസെൻറ്റീവുകളും ഉൾപ്പെടെ ഉദ്ദേശ ലക്ഷ്യത്തോടെ ജോലി ചെയ്യുന്ന ഒരു ആശയ്ക്ക് 13,000 രൂപ ഓണറേറിയവും ഇൻസെൻറ്റീവും ലഭിക്കും. അതിൽ കൂടുതൽ ലഭ്യമാകുന്ന ആശമാരുമുണ്ട്. അതിൽ ഓണറേറിയവും ഇൻസെൻറ്റീവുകളുടെ 40% ചേർത്ത് 10,000-ത്തോളം രൂപ നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. ആയുഷിൽ 1000 രൂപ ഒരു വിഭാഗം ആശമാർക്ക് ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ ശരിക്കും ഏറ്റവും കൂടുതൽ തുക നൽകുന്ന സംസ്ഥാന സർക്കാരാണ് കേരളത്തിലുള്ളത്.
അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ കേന്ദ്രത്തിനെതിരെ ഒരു സമരം ചെയ്യുന്നില്ല?
ഞങ്ങൾ ഇൻസെന്റീവ് അല്ല.